എനിക്കൊരു കാര്യം. അയ്യോ, പണി പാളിയേ.
ഓ, വാ തുറന്ന് പറയടാ,
അതെ, ആദ്യം കണ്ടപ്പോൾ തന്നെ തളിർത്തു തുടങ്ങി. അയ്യോ,
എന്ത്?
കത്തെടുത്ത് കൊടുക്കടാ.
ആ ഓക്കെ ഓക്കെ. ദൈവമേ, കൈയാണോ കത്താണോ എന്തോ വിറയ്ക്കുന്നത്. പിടിച്ചോ, എല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട്. സംഭവം ഏറ്റെന്നാ തോന്നുന്നത്. അളിയാ, അടി കിട്ടുമോ എന്തോ.
അടി വാങ്ങാൻ ഞാൻ തയ്യാറാ.
ആ ചിരിച്ച് അപ്പൊ ഓക്കെ ആയെന്നാ തോന്നുന്നു.
എനിക്കെന്തിനാ?
ആ, മൗനം സമ്മതം.
അളിയാ, അളിയോ, ഓ രക്ഷപ്പെട്ടളിയാ. സാധാരണ പെണ്ണുങ്ങൾ കാണിക്കും പോലെ കാറി തുപ്പിട്ടില്ല, ചെരുപ്പെടുത്ത് അടിച്ചിട്ടില്ല, തന്തയ്ക്ക് വിളിച്ചിട്ടില്ല. നിന്റെ പ്രേമം ഓക്കെ അളിയാ. പ്രശ്നങ്ങളുണ്ടാവും, പ്രശ്നങ്ങൾ ഉണ്ടായ പ്രേമമൊക്കെ വിജയിച്ചിട്ടുണ്ട്.
ഓ
ഇനി നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാനുണ്ടല്ലോ. അതെ, നിന്റെ പ്രശ്നം ബാഗും സൈക്കിളായിട്ട് വന്നിട്ടുണ്ട്. ചെല്ല്, സംസാരിക്ക് സംസാരിക്ക്.
എൻ്റെ അതെ, എൻ്റെ പേര് ശിവ. എന്താ കുട്ടിയുടെ പേരെന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഞാനേ ഒരു കാര്യം പറയാനായിട്ടാണ് വന്നത്.
ദൈവമേ, കാലം ബൈക്കിലോ.
വാടാ അവിടെ.
എന്നാ അണ്ണാ? നമസ്കാരം.
ആരാടാ ഇവൻ?
ഇവൻ എന്റെ കൂട്ടുകാരനാ. ഇവനും അവളും തമ്മിൽ സ്നേഹത്തിലാ.
എന്താ മിണ്ടാതെ പോകുന്നേ? വെള്ളാരം കല്ല്.
വാ. എന്താ കുട്ടിയുടെ പേര്?
മേഖല.
മേഖല. നൈസ്.
ആ, പേരെന്താ?
ശിവ.
ശിവയെ കാണാൻ വേണ്ടിട്ടാ ഞാൻ പലപ്പോഴും ഇവിടെ ഒറ്റയ്ക്ക് വന്നിരുന്നത്. എന്നിട്ട് എന്നോട് എന്താ മിണ്ടാത്തത്?
വെള്ളാരങ്കല്ല് കൊണ്ടുവന്നിട്ടേ തന്നോട് മിണ്ടൂന്നുള്ളത് എൻ്റെ ഒരു വാശിയായിരുന്നു. ശരിക്കും തനിക്ക് എന്നെ ഇഷ്ടമായിരുന്നോ?
അതെനിക്കറിയില്ല.
പിന്നെ
പക്ഷേ ശിവയെ കാണണമെന്ന് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട്. ശിവയ്ക്കും തോന്നാറുണ്ടോ?
നീ ആദ്യം അത് കഴിക്കേ.
ആ,
തോന്നാറുണ്ടോന്നോ?
ശിവയ്ക്ക് എന്നെ ഇഷ്ടാണോ?
ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്.
ആ,
അതുകൊണ്ടല്ലേ കഷ്ടപ്പെട്ട് ഞാൻ വെള്ളാരങ്കല്ല് കൊണ്ട് തന്നത്.
എങ്കി ദിവസവും എന്നോട് സംസാരിക്കോ?
ദിവസോ മരിക്കുവോളം നിന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കണമെന്നാ എൻ്റെ ആഗ്രഹം. സത്യം.
Thanks.
ആ ആ ഇവിടെ ഇരിക്കേ, കുറച്ചു നേരം സംസാരിച്ചിട്ട് പോവാം.
ശിവ, നിനക്ക് ഈ ചാണകത്തിൽ തൊടാതെ സൈക്കിൾ ചവിട്ടാമോ?
പറ്റുമെന്നാ ഇതാ കണ്ടോ, നോക്കിക്കോ. ചിരിക്കുന്നു നിന്നെ ഞാൻ.
ശിവ വേണ്ട. അയ്യോ, അത്രയും ചാണകമായി.
അയ്യോ അയ്യോ, sorry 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 sorry. വാ, നമുക്കത് വാഷ് ചെയ്യാം, വാ.